അപ്പം നമ്മൾ ശാന്തമായിരുന്ന് നമ്മുടെ സ്വരൂപത്തെ അറിയാനുള്ളൊരു ശ്രമം, പ്രകൃതിയെ ഒന്നുകൂടെ അടുക്കുന്ന സമയത്ത് അത് നമുക്ക് വെളിപ്പെട്ട് കിട്ടും. ഞാൻ തന്നെയാണ് ഈ പ്രകൃതി. ഇപ്പം നമുക്ക് തോന്നാറില്ലേ? ഉണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഏകത, ഇതൊക്കെ തോന്നുമോ സ്വാമി എന്ന് ചോദിച്ചാൽ സ്വാമി നിങ്ങളുടെ അനുഭവം സ്വാമി എണ്ണി പറഞ്ഞുതരാം. പറയട്ടെ, പറഞ്ഞുതരാം. നിങ്ങളുടെ വീട് 5 സെന്റോ 10 സെന്റോ, അതിലിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാ വർഷവും നല്ലോണം മാങ്ങ തരുന്ന മാവ് ഇതേ ഈ വർഷം അങ്ങോട്ട് കരിഞ്ഞു, അതിൻ്റെ ഇലയും എല്ലാം അങ്ങോട്ട് കരിഞ്ഞു ഇതായ സമയത്ത് നിങ്ങൾ തന്നെ കരിഞ്ഞ പോലെയാവില്ലേ? ദിവസവും നിങ്ങളിത് നോക്കിയിട്ട് നിങ്ങൾക്ക് വല്ലാത്തൊരു വിഷമം ഉണ്ടാവില്ലേ? എന്തൊരു വിഷമാണ് നമുക്കത് കാണുമ്പോൾ, നമുക്ക് വല്ലാത്ത വിഷമം. എന്നാ ആ മാവ് അടുത്ത വീട്ടുകാരൻ്റെതാണെങ്കിൽ എന്തൊരു സന്തോഷം, അതിങ്ങനെ കരിഞ്ഞു കാണും. അവന് കുറച്ച് അഹങ്കാരം കൂടുതലാണ്. നിനക്ക് ഓർമ്മയുണ്ടോ ജാനകി, എന്താണ് നമ്മുടെ കുട്ടികൾ അന്ന് ബോംബെയിൽ നിന്ന് വന്നപ്പോൾ ഒരു മാങ്ങ ചോദിച്ചപ്പോൾ അയാൾ എന്താ പറഞ്ഞത്? അത് മുഴുവൻ കൊടുത്തുപോയിന്ന് കണ്ടില്ലേ എന്ന് നമ്മൾ അങ്ങനെ ഇങ്ങനെ സന്തോഷിക്കുക. അപ്പൊ എൻ്റെ 10 സെന്റിലെ മാവ് എന്നിൽ നിന്ന് അന്യമായ ഒരു വ്യക്തിത്വമാണ്. എൻ്റെ നാഡീഞരമ്പുകളെ പോലെയൊന്നുമല്ല, പക്ഷേ ഞാനുമായിട്ട് വല്ലാത്തൊരു താതാത്മ്യം. എൻ്റെ വീട്ടിലെ നായ, പേര് മണികണ്ഠൻ, അതടുത്ത് അതിലെ അങ്ങനെ ഗേറ്റിൽ നിന്ന് ഒന്ന് പുറത്തേക്ക് പോയി അതിലേ പോയപ്പോൾ ആരോ ഒരു ഏറ് അതിൻ്റെ കല്ല് അതിൻ്റെ കാലിന് കൊടുത്തപ്പം അതിങ്ങനെ കിയോം കിയോ എന്ന് പറഞ്ഞ് കാലും തോണ്ടി പോകുന്ന സമയത്ത് നമുക്ക് എന്തെന്നില്ലാത്തൊരു വേദന. നമ്മുടെ കാലിന് ഏറ് കിട്ടിയതുപോലെ ഗേറ്റൊക്കെ തുറന്ന് ആരടാ നായയെ കല്ലെടുത്തെറിഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നു. അടുത്ത വീട്ടിലെ നായയെ ആരെങ്കിലും കല്ലെടുത്തെറിയുമ്പം കാണും. അന്നേ ഞാൻ വിചാരിച്ചതാ, അന്ന് എന്നെ അത് പേടിപ്പിച്ച് കളഞ്ഞു. അപ്പൊ അടുത്ത വീട്ടിലെ മരമുണങ്ങുമ്പോൾ, അല്ലെങ്കിൽ സ്വന്തം വീട്ടിലെ ഇങ്ങനെ ഓരോന്ന്, ഒരു ടെമ്പോ വന്ന് മതിലിടിച്ച് പോയി കളഞ്ഞു. ടെമ്പോൻ്റെ നമ്പർ പോലും നോക്കാൻ പറ്റിയില്ല, കാരണം പുലർച്ചയ്ക്കായിരുന്നു സംഭവം. മതിലിടിഞ്ഞ് കിടക്കുമ്പോൾ നമ്മുടെ നെഞ്ചത്താരോ ഇടിച്ചതുപോലെയാണ് നമുക്ക് തോന്നുന്നു എന്നല്ലേ പറയുക ആദ്യം തന്നെ ഈ കാഴ്ച കാണുമ്പോൾ.
എന്തുകൊണ്ടെന്നാൽ ഞാൻ ഈ 10 സെന്റിലെ മരത്തിലും മതിലിലും നായയിലുമൊക്കെ വ്യാപിച്ചിരിക്കുന്നു. ഈ 10 സെന്റിനെ വേലിയൊന്നടർത്തി ഈ അതിർവരമ്പുകളെയൊക്കെ ഒന്ന് തട്ടിമാറ്റി വസുദൈവ കുടുംബകമായാൽ ഇവിടത്തെ പുൽക്കൊടിയിലെ ഇളക്കം നിങ്ങൾക്ക് അനുഭവിക്കാം. ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് സാധ്യമായിട്ടുള്ളതാ. പക്ഷെ അത് ഒതുങ്ങി നിൽക്കുക. എവിടെയൊക്കെ ഞാനും എൻ്റെ കുട്ടികളും കുട്ടികളുടെ കുട്ടികളും ഇങ്ങനെ ഒരു ചെറിയ ഇട്ടാവട്ടത്തിൽ. അപ്പം അതുണ്ട്, ഇല്ല എന്ന് പറഞ്ഞുകൂടാ. നമ്മുടെ വസ്തുവകകൾ ജഡമാവട്ടെ, ജഡമായിട്ടുള്ളത് എന്ന് പേരിന് തോന്നാമെങ്കിലും ഇളകാത്തത് അചേതനമായിട്ടുള്ള വസ്തുക്കളോട് പോലും നമുക്കെന്തൊരു താതാത്മ്യമാണ്. നമ്മൾ പറയാറില്ലേ എൻ്റെ ചോരയും നീരുമാണെന്ന്, ഇല്ലേ? നമ്മളുണ്ടാക്കുന്ന വീടിന് ആണിയടിക്കുന്ന സമയത്ത് എന്ന് പറയാറില്ലേ? കുട്ടികൾ അഥവാ ആണിയടിച്ചാൽ കുട്ടികളെ ശകാരിക്കാറില്ലേ? ഇല്ലേ? ഉണ്ട്. ഒരു വീട്ടിലിങ്ങനെ ആണിയടിക്കുമ്പം അച്ഛൻ അമ്മയോട് പറഞ്ഞു അത്രേ, എടി അവൻ എൻ്റെ നെഞ്ചത്താണ് ആണിയടിച്ചത്. അമ്മ പേടിച്ചുപോയി, എന്താണടാ നീ കാണിച്ചത്? അച്ഛൻ വെറുതെ ഓരോന്ന് പറയാം, ഞാൻ ചുമരിലാണ് ആണിയടിച്ചത്. എടാ അതെൻ്റെ ചോരയും നീരാണ്. അച്ഛ ഇത് സിമെൻറ്റും ഇഷ്ടികയാണ്. അവനെ സംബന്ധിച്ച്. പക്ഷെ അച്ഛനെ സംബന്ധിച്ച് അങ്ങനെയല്ല. അച്ഛൻ്റെ വിയർപ്പാണത്. എന്നാൽ വാടക വീട്ടിൽ പോകുമ്പം അച്ഛൻ തന്നെ ഇവ്വലുപ്പമുള്ള ആണിയെ മേടിച്ചു കൊടുത്തത്, ഇനി അടിച്ചോ. ഇതേ സിമെന്റ്, ഇതേ ഇഷ്ടിക, ഇതേ ആള് തന്നെയാണ് നിർമ്മിച്ചത്. അതിലില്ല. രണ്ടും നമുക്ക് സാധ്യമാണ്, സംഘവും സംഘമില്ലായ്മയും. രണ്ട് കലയും നാം സ്വായത്തമാക്കിയവരാണ്. ഇത് നമ്മളെ പഠിപ്പിക്കേണ്ട വിഷയമല്ല, ഒന്നറിയിപ്പിച്ചാൽ മതി, ഓർമ്മപ്പെടുത്തിയാൽ മതി. ഇത്രയേ ഉള്ളൂ സ്വാമിയുടെ ദൗത്യം. ബാക്കി കഴിഞ്ഞു.